പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമ്മളൊരു കാര്യം, ഇപ്പം അന്ന് പണ്ട് നടന്ന സംഭവം, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പണ്ട് നടന്ന സംഭവം വീണ്ടും ഏതോ ഒക്കെ സ്ത്രീകൾ വന്നിട്ട് എന്തോ ഒക്കെ പറഞ്ഞു പോന്നു. അവിടെയും അവർക്ക് മറ്റു പുരുഷന്മാർക്ക് ജീവിതമുണ്ട് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് അയ്യോ, പത്തോ പന്ത്രണ്ട് പേര് പേര് പറയുന്നു, എന്നിട്ട് ആ സ്ത്രീ തന്നെ പറയുന്നു ഞാൻ കേസ് പിൻവലിക്കുക എന്ന് പറയുന്നു. പിന്നീട് ആ സ്ത്രീ പറയുന്നു ഞാൻ വീണ്ടും കേസുമായിട്ട് മുന്നോട്ട്. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, നെല്ലും പതിരും തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അങ്ങനെ സംഭവിക്കാൻ പറ്റും താങ്കൾ?
അതൊക്കെ നമുക്കും തോന്നാറുണ്ട്, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ. അതൊക്കെ ഇതിനകത്ത് ഏത് സംഭവത്തെ പറ്റി വന്നാലും കുറച്ചൊക്കെ സത്യങ്ങളും വരും, കുറച്ച് അസത്യങ്ങളെല്ലാം കയറും. അതൊരു രീതിയാണ്, അങ്ങനെ പോകും. പക്ഷെ പോയി മൊഴി കൊടുത്തിട്ടുള്ളവരൊന്നും ഒന്നുമില്ലാതെയൊന്നും പോയി ആരും മൊഴി കൊടുക്കത്തില്ല. അവർക്കൊന്നും അറിയത്തില്ല ഇതിങ്ങനെ ആവും, പിന്നീട് ഇത് വരും, വലിയ പ്രശ്നമാവും, ഇവരെയൊക്കെ പിടിക്കും എന്നറിയാം. അവർ പോയി മൊഴി കൊടുക്കുന്നവർ തീർച്ചയായിട്ടും അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവർക്ക് ദീർഘ ദർശനമൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇത് വെളിയിൽ വരുമ്പോൾ ഇവന്മാർ കിടന്ന് ഓടും, അങ്ങനെയാവും. അവരൊന്നും അറിയിക്കരുത് എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത് തന്നെ മൊഴി പലരും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭീമ ഭീമാകാ എന്താണ് ഭീഭത്സമായിരുന്നു കാര്യങ്ങൾ എന്നുള്ള സത്യമാണ്.
അല്ല, അവിടെ ഞാൻ ചോദിച്ചു വന്ന് അങ്ങനെ വരുമ്പോൾ ഇനിയും താങ്കൾ കുറേ ബോംബുകൾ പൊട്ടിക്കും. അന്നുണ്ടായ സംഭവങ്ങളൊക്കെ താങ്കളുടെ മനസ്സിലുണ്ട്. അതൊക്കെ അന്നുണ്ടായിപ്പോയൊരു സംഭവങ്ങൾ, അന്നൊന്നും പുറത്തു വരാത്ത സാധനങ്ങൾ ഇപ്പോൾ വിളിക്കുക, ഇപ്പോൾ പറയുമ്പോൾ അന്നൊന്നും ഒന്നുമല്ലാത്ത കാലത്ത് വളർന്നു വന്നവരായിരിക്കും ഇവരൊക്കെ. അവർക്കെതിരെ താങ്കൾ വീണ്ടും വിരൽ ചൂണ്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ, അവർക്കുണ്ടാകുന്ന ദുര അനുഭവം ഒക്കെ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒരു വ്യക്തിപരമായ അറ്റാക്കൊന്നും ഞാൻ ചെയ്തില്ല. ആരും ഞാൻ അങ്ങനത്തെ ഒന്നും ഒരിക്കലും വരുന്നില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. ആ
വ്യക്തിപരമെന്ന് വെച്ചാൽ അതായത് ഒരാളുടെ മറ്റേ എന്തെങ്കിലും അയാളുടെ വ്യക്തിപരമായ കാര്യം അതിലോട്ടൊന്നുമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇത് അതായത് ഇപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തല്ലിയത് തെറ്റായി പോയി, ഒരു പൊതുസമൂഹം അറിയേണ്ട കാര്യമാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് അയാൾ ഇങ്ങനെ പോയപ്പോൾ ആ പെണ്ണുമായിട്ട് അങ്ങനെ പോയി അവിടെ കിടങ്ങി കിടന്നു, അവൻ ഇങ്ങനെ പോയി റൂമിൽ, അത് ആ മാതിരി പരിപാടിയൊന്നും ഞാൻ പറയത്തില്ല, അത് ഒരിക്കലും പറയില്ല.
ആ
അവരുടെ അതാണ് ഞാൻ പറയുന്നത്, അവരുടെ സ്വകാര്യ ജീവിതത്തിലോട്ടല്ല കടക്കുന്നത്. പൊതുവായ കാര്യങ്ങളുണ്ട് ഇവർ ചെയ്യുന്നത്, പൊതുസമൂഹത്തിന് മാതൃകയായിട്ട് നിൽക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതല്ല, അവിടെയൊക്കെ അവർക്ക് പറ്റിയ വീഴ്ചകൾ ഞാൻ ചൂണ്ടിക്കാണിക്കും. അത് അപ്പോൾ പറയും ഇയാൾ ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ, അത് തെറ്റായി പോയെന്ന് പൊതുസമൂഹം പറയും. അതേ ഉള്ളൂ. അല്ലാണ്ട് അവർ ഏതെങ്കിലും നടിമാരുമായിട്ട് പോയതോ അത് അവരുടെ ഇഷ്ടപ്രകാരം രണ്ടുപേരുടെ ഇഷ്ടത്തിന് അതെല്ലാം വിളിച്ചു പറയുക, അല്ല വിളിച്ചു കൂവുക, അവരെ ആക്ഷേപിക്കുക, അങ്ങനത്തെ പരിപാടിയില്ല. അതൊക്കെ ആ കുടുംബ ബന്ധങ്ങളോ അങ്ങനത്തെ തകരുന്ന കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയാൻ പോണത്.
താങ്കൾക്ക് വേണ്ടത്ര സിനിമ
അതൊന്നും നിങ്ങൾ കേൾക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പൊ ഞാൻ രഞ്ജിത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലി എന്ന് പറഞ്ഞാൽ രഞ്ജിത്തിന്റെ ഭാര്യ ഉപേക്ഷിച്ച് പോകുന്നു, ശരി, അയ്യോ ഇയാൾ ഇത്ര മോശമാണ്, അങ്ങനെയല്ല, അത് തെറ്റ്. അതുപോലത്തെ കാര്യങ്ങളെ പറയത്തുള്ളൂ. അല്ലാതെ കുടുംബം തകർക്കുന്ന കാര്യമൊന്നും ഞാൻ പറയത്തില്ല, ഒരിക്കലും പറയില്ല.
അപ്പം താങ്കൾ
അതുകൊണ്ട് അവർക്ക് ആരും ടെൻഷൻ ആക്കണ്ട. ഒരുപാട് കാര്യങ്ങളുണ്ട് പലരുടെയും, നൂ ആയിരക്കണക്കിനുണ്ട്, ആയിരക്കണക്കിന്.
അതും താങ്കൾക്കറിയാം, അതും താങ്കൾക്കറിയാം.
പക്ഷെ ആയിരക്കണക്കിന് അയ്യോ അറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, പലർക്കും അറിയാം. അതല്ലല്ലേ ഞാൻ പറഞ്ഞത്. അതൊന്നും നമ്മൾ വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ, അതൊക്കെ അവരുടെ സ്വകാര്യത, അതാണ് ഞാൻ പറയാ. അങ്ങനെ കുടുംബ ബന്ധങ്ങൾക്കൊന്നും വിഷയം വരുന്ന കാര്യമൊന്നും ഞാൻ പറയില്ല. അല്ലാതെ ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ഉണ്ടെന്നാ നൂറുകണക്കിന് കിടപ്പുണ്ട്.
അല്ലാതെയുള്ള സംഭവങ്ങൾ ഇനിയുമുണ്ട്, തുടങ്ങിയിരിക്കുവാണ്.
തുടങ്ങും, അടിക്കും, പറയും.
ഈ താങ്കൾക്ക് സിനിമയൊക്കെ ഇപ്പം സിനിമകൾ കുറവ്, ആ സിനിമകളൊക്കെ കുറഞ്ഞപ്പോൾ ഉള്ള ഒരു അസ്വസ്ഥതയാണ് ഇങ്ങനെയൊക്കെ ആളുകൾ വിളിച്ചു പറയുന്നത്.
ആ എന്ന് നിങ്ങൾ വിചാരിച്ച അങ്ങനെ വിചാരിച്ചോ, എങ്ങനെ വേണേലും വിചാരിച്ചോ. എനിക്ക് തോന്നുമ്പോഴല്ലേ ഞാൻ തുടങ്ങേണ്ടത്. ഞാനൊരു ചാനൽ തുടങ്ങും. നിങ്ങളുടെ അസ്വസ്ഥതയെ നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ആവാം. അത് എൻ്റെ അനുഭവം ഞാൻ പറയില്ല. ആദ്യം രണ്ടേ രണ്ട് ഡിസിഷനാണ് എനിക്കുണ്ടായിരുന്നത്. ബുക്ക് എഴുതണ, ചാനൽ തുടങ്ങണ. ഒരു ബുക്ക് എഴുതിയാൽ ഒരു അയ്യായിരോ പതിനായിരോ കോപ്പി പോകും ചിലപ്പോൾ. അത് ചിലപ്പോൾ ചർച്ചയാവും, അതൊക്കെ വരും. പക്ഷേ ഒരു ചാനൽ തുടങ്ങിയാൽ എനിക്ക് മനസ്സിലായി ഇത് ഇപ്പൊ എൻ്റെ ഇത് എൻ്റെ അമ്പത് ലക്ഷത്തിലധികം പേര് കണ്ടു കഴിഞ്ഞു. അഞ്ച് മില്യൺ പേരാണ് കണ്ടു കഴിഞ്ഞത് ഇതിനകത്ത് പലരും ഈ സാധനം. അപ്പൊ ഇതുപോലുള്ള ഇതൊക്കെ വരുമ്പം ഏറ്റവും എളുപ്പം ആളുകളിൽ എത്തിക്കാൻ പറ്റുന്ന ഇതാണ് ബുക്ക് എഴുതുന്നതിനേക്കാളും. പക്ഷേ ഇപ്പൊ ബുക്കിന്റെ എഴുതാൻ വേണ്ടി ഇപ്പൊ സമീപിച്ചിട്ടുണ്ട്. ഞാനിപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുക എൻ്റെ ഇതിന് അനുഭവങ്ങളെല്ലാം.
ഉം ഉം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.